നമസ്കാരം, ഫോർട്ടിക്ക ന്യൂസിലേക്ക് സ്വാഗതം. ഒക്ടോബർ ഏഴ് മുതൽ ആരംഭിച്ച ഹമാസിന്റെ ആക്രമണങ്ങൾ കനത്ത വെല്ലുവിളിയായി ഇപ്പോഴും തുടരുകയാണ്. ലോകരാജ്യങ്ങളെ പോലും ഞെട്ടിച്ചുകൊണ്ട് കൊടും ക്രൂരതകളാണ് ഇസ്രായേൽ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനോടകം തന്നെ നാൽപ്പത്തി അയ്യായിരത്തിലധികം ആളുകളാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. ഹമാസിനെ ഇല്ലാതാക്കാനാണ് അല്ലെങ്കിൽ ഹമാസിന്റെ ഒളിത്താവളങ്ങൾ നശിപ്പിക്കാനാണ് ആക്രമണം തുടങ്ങിയതെന്ന് ഇസ്രായേൽ അവകാശപ്പെടുമ്പോഴും ഇതുവരെ അതിനവർക്ക് സാധിച്ചിട്ടില്ല എന്നത് കനത്ത പരാജയം തന്നെയാണ്. യുദ്ധത്തിൽ തോറ്റു തുന്നം പാടി നിൽക്കുമ്പോഴും നെതന്യാഹു സ്വന്തം വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി സാധാരണക്കാർക്കെതിരെ കനത്ത രീതിയിലുള്ള ആക്രമണം ഇപ്പോഴും അഴിച്ചുവിടുകയാണ്. എന്നാൽ വളരെ വലിയ രീതിയിലുള്ള വെല്ലുവിളി പലസ്തീൻ അനുകൂല സംഘടനകൾ അവർക്കെതിരെ തീർക്കുന്നുമുണ്ട്. വലിയ പ്രത്യാക്രമണങ്ങൾ ലഭിക്കുമ്പോഴും അതിൽ പലതും പുറത്തുവിടാതെ യുദ്ധവുമായി മുന്നോട്ടു പോകുന്ന സമീപനമാണ് നെതന്യാഹു കൈക്കൊള്ളുന്നത്. അങ്ങനെ ഇരിക്കെ ഇതാ മറ്റൊരു വാർത്തയാണ് ഗാസയിൽ നിന്നും പുറത്തു വരുന്നത്. ഗാസയിൽ വീണ്ടും രക്തസാക്ഷി ഓപ്പറേഷൻ നടത്തിയിരിക്കുകയാണ് ഹമാസ്. ജബല്ലിയ ക്യാമ്പിന് സമീപമാണ് അൽഗസം ബ്രിഗേഡിന്റെ പ്രവർത്തകർ ഓപ്പറേഷൻ നടത്തിയിരിക്കുന്നത്. സ്ഫോടക വസ്തുക്കൾ നിറച്ച ബെൽറ്റ് ധരിച്ചാണ് അവർ ആക്രമണം നടത്തിയിരിക്കുന്നത്. ആക്രമണത്തിൽ രണ്ട് ഇസ്രായേൽ സൈനികർ മരിക്കുകയും അഞ്ചു പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. ഇതോടെ ഇസ്രായേൽ സൈന്യം സ്ഥലം വിടുകയാണ് ഉണ്ടായത്. ഇതിനു മുൻപും ഹമാസ് ഇത്തരത്തിലുള്ള ഓപ്പറേഷൻ നടത്തിയിട്ടുണ്ട്. ഡിസംബറിൽ ഇത് രണ്ടാം തവണയാണ് ഹമാസ് രക്തസാക്ഷി ഓപ്പറേഷൻ നടത്തിയിരിക്കുന്നത്. ഹമാസിന് ശേഷം ഗാസ മുനമ്പിലെ രണ്ടാമത്തെ വലിയ സായുധ സംഘമായ അൽ ഖുദ്സ് ബ്രിഗേഡ് ഒരു രക്തസാക്ഷി ഓപ്പറേഷനും കൂടി നടത്തിയിരിക്കുന്നു. താൽ അൽ സത്താർ പ്രദേശത്ത് രണ്ട് ഇസ്രായേലി സൈനികരെ സ്നൈപ്പർ തോക്കുകൾ ഉപയോഗിച്ചും അൽ ഖസം ബ്രിഗേഡ് ഇല്ലാതാക്കിയിട്ടുണ്ട്. ബെയ്ത്ത് ഹാനൂൻ പ്രദേശത്ത് ഒരു ഇസ്രായേലി സൈനിക വാഹനത്തെയും അൽഖുദ്സ് ബ്രിഗേഡ് ഇതിനോടകം തകർത്തിരിക്കുന്നു. ഗാസയെ ചുറ്റിവളഞ്ഞ് ആക്രമിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇസ്രായേൽ നടപ്പാക്കുന്ന ജനറൽ പ്ലാൻ പരാജയപ്പെടുന്നതിന് സൂചനകളും പുറത്തു വന്നു തുടങ്ങിയിട്ടുണ്ട്. ബെയ്ത്ത് ഹനൂൻ പ്രദേശത്ത് നിന്ന് അഞ്ച് ദീർഘദൂര മിസൈലുകൾ അൽഗസം ബ്രിഗേഡും അൽഖുദ്സ് ബ്രിഗേഡും സംയുക്തമായി വിട്ടതാണ് ഇതിന് തെളിവായി പറയുന്നത്. ഗാസയിൽ നിന്ന് വളരെ അകലെയുള്ള ജെറുസലേമിലേക്കാണ് ഒരു മിസൈൽ എത്തിയത്. ഗാസ അധിനിവേശം തുടങ്ങിയപ്പോൾ ഇസ്രായേൽ ആദ്യം പിടിച്ച പ്രദേശങ്ങളിൽ ഒന്നാണ് ബെയ്ത്ത് ഹനൂൻ. അവിടെ നിന്നെല്ലാം ഹമാസിനെയും മറ്റു പ്രതിരോധ പ്രസ്ഥാനങ്ങളെയും ഇല്ലാതാക്കിയെന്നാണ് ഇസ്രായേൽ അവകാശപ്പെട്ടിരുന്നത്. എന്തൊക്കെ അവകാശവാദങ്ങൾ ഉന്നയിച്ചാലും ഹമാസിന് മുന്നിൽ ഇസ്രായേൽ അടിപതറുകയാണ്. നെതന്യാഹു പോലും ഹമാസിനെ പേടിച്ച് ബങ്കറിൽ ഒളിക്കുകയാണ്. പുറത്തിറങ്ങിയാൽ മരണം ഉറപ്പാണെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് പോലും വ്യക്തമായി അറിയാം.